എനിക്കിവിടെ ഇവിടെയാണ് മുഖത്ത് ഈ കവിളിലാണ് പ്രോബ്ലം എങ്കിൽ അവിടെയാണ് ടച്ചപ്പ് ചെയ്യേണ്ടത്. അതേപോലെ നമ്മുടെ ലൈഫിൽ എന്താണ് നമ്മളെ പിടിച്ച് താഴേക്ക് വലിക്കുന്നത്, എന്തൊക്കെയാണ് നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യുന്നത് നമ്മൾ കണ്ടുപിടിക്കുക. ആ വേർഡ്സ് ആണ് നമ്മൾ റീപ്രോഗ്രാം ചെയ്യേണ്ടത്. ഡാഡി നേരത്തെ പറഞ്ഞു ചിലർക്ക് സ്റ്റേജിൽ കയറാൻ ചിലർക്ക് പേടിയുണ്ടാവും. ഇപ്പം എനിക്ക് തന്നെ റീസെൻ്റ് ആയിട്ട് എനിക്കുണ്ടായിരുന്നൊരു ഇഷ്യൂ, നീലു ബേബി ചില സമയത്ത് ഫുഡ് കഴിക്കില്ല. എന്ത് ചെയ്യില്ല? ഫുഡ് കഴിക്കില്ല. അപ്പോൾ ആസ് എ മദർ അമ്മമാർക്ക് മനസ്സിലാവും ഈ പിള്ളേർ കഴിച്ചില്ലെങ്കിൽ ഫുള്ള് നമുക്കാണ് ടെൻഷൻ. അപ്പുറത്തെ വീട്ടിലെ ആൻറ്റിക്ക് പറയാം, ഭർത്താക്കന്മാർക്കൊന്നും അവരാ കഴിച്ചോളും, വിശക്കുമ്പോൾ കഴിക്കുന്നൊക്കെ അവർക്ക്. പക്ഷെ അമ്മമാർക്കറിയാം ഇത് ഇന്നലെ കഴിക്കാ കഴിച്ചിട്ടില്ല, ഇന്നും കഴിച്ചിട്ടില്ല, ഇന്ന് കഴിപ്പിച്ചേ ഞാൻ വിടൂ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനത്തെ ഒരു ഇത് വരും. ഈ സമയത്ത് ഇത് എങ്ങനെ നല്ല രീതിയിൽ ഡീൽ ചെയ്യാം? Because ഇത് എൻ്റെ മൂഡ് കളഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. മനസ്സിലായില്ലേ? മൂഡ് ഔട്ട് കംപ്ലീറ്റ്ലി. മനസ്സിലായി? അപ്പം ഞാൻ അങ്ങനത്തെ ആളെ അല്ല. അപ്പം ഞാനൊരു ദിവസം ആലോചിച്ചു, ഇത് എങ്ങനെ നമുക്ക് നല്ല, ഇപ്പം ഞാനൊരു സിനിമ നടിയാണല്ലോ, എൻ്റെ സിനിമയിലെ ഹീറോയിൻ ഞാനാ. അപ്പം ഹീറോയിൻ ഇത് എങ്ങനെയായിരിക്കും ഹാൻഡിൽ ചെയ്യുക? എഫക്റ്റീവായിട്ട് ഹാൻഡിൽ ചെയ്യണം. ആദ്യം ഞാൻ ഇൻസ്റ്റഗ്രാമിൽ കയറി നോക്കി, how to be a good mother feeding of the kid of the how to കൊഞ്ചി അടിക്കാണ്ട് എങ്ങനെ വളർത്താം എന്നൊക്കെ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കി. അപ്പൊ കുറേ ആൻസർ കിട്ടി, അതൊന്നും എനിക്ക് തൃപ്തിയായില്ല. പിന്നെ ഞാൻ അങ്ങോട്ട് തീരുമാനിച്ചു, നിലുവിന് ഇഷ്ടമുള്ള സാധനം എന്തൊക്കെയാ, നിലുവിന് ഇഷ്ടമുള്ള ഫുഡ് എന്തൊക്കെയാ എന്നൊക്കെ ആലോചിച്ചു. പിന്നെ ഞാൻ അവളിനെ എൻ്റർടൈൻ ചെയ്യാൻ നോക്കി. I try to do things my way. Maximum ഞാൻ എന്നെ ഹാപ്പി ആക്കിയിട്ട് വെച്ചിട്ട് തന്നെ കാര്യങ്ങൾ ചെയ്യാൻ നോക്കി. അപ്പൊ അവള് ഹാപ്പി ആയി. ഞാൻ നേരത്തെ ചെയ്തിരുന്ന മിസ്റ്റേക്ക് അവളെ ഞാൻ ഫോഴ്സ് ചെയ്യും, കഴിക്കുന്നില്ലോ കഴിക്കടാ എന്നൊക്കെ നമ്മൾ വോയിസ് റേസ് ചെയ്യുമ്പോൾ അവർക്കും ദേഷ്യം വരും. അതേപോലെ നമ്മളെപ്പോൾ കാമാവുന്നു, നമ്മുടെ കുഞ്ഞുങ്ങളും നമ്മളെ മിററിങ് ചെയ്യും. മിറർ എന്ന് വെച്ചാൽ എന്താണെന്നറിയോ? ഞാൻ ചെയ്യുന്നത് മിറർ അതേപോലെ ചെയ്യും, കൊച്ചുങ്ങളും അതുപോലെയാ. അപ്പം നമ്മൾ ഫ്രണ്ട്സിൻ്റെ കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെപ്പോഴും ഹാപ്പി ആയിരിക്കും അല്ലേ? എപ്പോഴും ഭയങ്കര റിലാക്സ്ഡ് ആയിരിക്കും. ഫ്രണ്ട്സ് ഇങ്ങനെ എടാ എന്തൊക്കെയുണ്ടെടാ, അപ്പം നമ്മളും എന്തും പറയടാ എന്ന് പറയും ഒരേപോലെ. സോ ഇതിനെയാണ് മിററിങ് എന്ന് പറയുന്നത്. അതായത് ഒരേ വൈബ്രേഷനിൽ നമ്മൾ എത്തുകയാണ്. ഇതാണ് നമ്മളുടെ മനസ്സിൻ്റെ അടുത്ത് നമ്മൾ സംസാരിക്കാൻ നമ്മളാവേണ്ടത്. നമ്മുടെ മനസ്സ് ഭയങ്കര റിലാക്സ്ഡ്, ഭയങ്കര ഹാപ്പി ആയിരിക്കുമ്പോൾ നമ്മൾ പറയുന്ന കാര്യങ്ങൾ നമ്മുടെ മനസ്സിനകത്തോട്ട് പോയി വീഴും. നമ്മൾ വിശ്വസിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ മനസ്സിനകത്ത് പോകണമെങ്കിൽ we should be നമ്മളുടെ അകത്ത് കണക്ട് ചെയ്യണം. ഈ കണക്ട് ചെയ്യാൻ വേണ്ടി നേരത്തെ ഡാഡി ചെയ്ത പോലെ കുറച്ച് കാര്യങ്ങളുണ്ട്, which is talk to yourself beautiful things even during worst times. ഇതായിരുന്നു എനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെ ഫോർത്ത് സ്റ്റാൻഡേർഡ് ഫിഫ്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോൾ ഡാഡി എനിക്ക് പഠിപ്പിച്ചു തന്ന ഒരു കാര്യമാണ്. ഞാനിതെൻ്റെ എല്ലാ റഫ് not, പുതിയ റഫ് not കിട്ടുമല്ലോ, അപ്പം നമ്മളെല്ലാവരും എന്തെങ്കിലുമൊക്കെ എഴുതും ഒരേ സാധനം. അന്നൊക്കെ ചിലർ ഹാർട്ട് വരയ്ക്കുമായിരിക്കും, ചിലർ വേറെ വല്ലതായിരിക്കും. അതേപോലെ ഞാൻ സ്ഥിരം എഴുതിയിരുന്നതാണ് talk to yourself beautiful things.